അതിന്റെ ചന്ദനമല്ലേ അത്?
അതെ ചന്ദ്രനാണ്. പക്ഷെ ഞാൻ സിനിമയെ കാണുമ്പോഴുള്ള ചന്ദ്രൻ കടത്തയാ ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ കടത്തി കഴിഞ്ഞ് നമ്മളെ ജയിലിൽ പോയിരുന്ന് ചന്ദനം അരക്കാനേ പറ്റുള്ളൂ കേട്ടാ.
എൻ്റെ ആശാന, ഈ പിടികിട്ടാ പുള്ളി എന്ന് പറഞ്ഞാൽ എന്താണ്? പിടികിട്ടാ പുള്ളി.
ചേട്ടാ ഇവന് ഭയങ്കര സംശയമാണ് കേട്ടോ. ഇവന് പഠിക്കാൻ ഇവന് കാശ് തരുകൊണ്ട് മേടിച്ച് എടുക്കാൻ പറ്റുമോ നമുക്ക്?
എന്നെ സംഭവം
അല്ല, ഞാൻ ചോദിച്ചു മോശമായ.
അല്ല അല്ല അതല്ല, ഈ പിടികിട്ടാ പുള്ളി എന്ന് പറയുമ്പോൾ
അല്ലേ? പിടിയിട്ട പുള്ളി എന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല കേട്ടോ.
പിള്ളേരെ പറ്റിക്കുന്ന ഒരു സാധനം ഇട്ട് കൊടുക്കാം.
പിള്ളേരെ പറ്റിക്കുന്ന എന്തെങ്കിലും സംഭവം ഇട്ടോട്, ഞാൻ ഒപ്പം നോളാം.
നീ നീ എൻ്റെ ഒപ്പം നിന്നോ, ഒപ്പം നിന്നോള.
ഓക്കെ, റെഡി, 1 2 3. എന്ത്?
പൊക്കിക്കടത് പൊക്കിക്കടത്. അതല്ലെന്ന് എടാ, ഇവിടെ ഒന്ന് പൊക്കിക്കുന്നു.
എന്താ
ആ ഇത് കണ്ടാ
ഇതൊരു പുള്ളിയുണ്ടോ അവിടെ?
ഒരു പുള്ളിയുണ്ട്.
ഈ പുള്ളി ഞാൻ ഇങ്ങനെ പിടിക്കാൻ നോക്കിയിട്ട് ഇങ്ങനെ പിടിക്കാൻ നോക്കിയിട്ടും കിട്ടണില്ല.
ആശാൻ പിടി. ഈ പുള്ളി പിടിക്കാൻ പറ്റാത്ത പുള്ളിയാണ് പിടികിട്ടാ പുള്ളി.
ഇതാണ് പിടികിട്ട എൻ്റെ പൊന്ന്.
പിടിക്കിട്ടാ പറഞ്ഞു വിടറ ഇവന്.
അതല്ല, പിടികിട്ടാ പുള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ നോട്ടീസ് വെക്കില്ലേ, പിടിച്ചു കൊടുത്താൽ ഞാൻ പൈസ കിട്ടും, സുകുമാരക്കുറുപ്പ്, അതുപോലുള്ള പിടികിട്ടാ പുള്ളി.
അതുപോലുള്ള ആളാണിത്.
ആശാനോ?
പിന്നല്ലേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാൻ വീരപ്പന് ശേഷം ഞാൻ പറയത്, ഞാൻ
ആശാൻ എന്ത് കുറ്റം ചെയ്തേക്കണ്?
അത് പറയില്ല, അത് പറയില്ല, പറയരുതും പറയല്ലേ.
പറയും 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 ഞാൻ പറയും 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 എന്നാ പറയള്ള എന്നാ
അല്ല അങ്ങനെയല്ല, നീ പറയാതിരിക്കല്ലേ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണ് പറഞ്ഞത്. ഈ ആനയുടെ കൊമ്പ്, ആനക്കൊമ്പ് മോഷണത്തിന്, ആനക്കൊമ്പ് മോഷണത്തിന് വീരപ്പന് ശേഷമുള്ള ഏറ്റവും വലിയ ആളാണിത് ഈ ആശാൻ.
ആ ആനക്കൊമ്പോ എവിടെയാ ആശാനോ? ഞാൻ വിശ്വസിക്കില്ല.
എന്തോരം ഇഷ്ടം പോലെ ചാക്കിൽ
ഇഷ്ടം പോലെ
പോലെ
കെട്ടി വെച്ചിരിക്കുക ഇവിടെ, ഇഷ്ടം പോലെ സാധനം.
എവിടെയാ ഒരാനക്കൊമ്പ് എടുക്കാൻ പറ്റും?
നാളെ ഒരു ആന ആശാൻ വന്നിട്ടുണ്ടല്ലോ, ആശാൻ ചാടി ആനയുടെ മസ്തകത്തിൽ ഒറ്റ അടിയാണ്.
ആ,
ഇത് ഏത് പുസ്തകത്തിന്റെ കാര്യമാടാ?
പുസ്തകമല്ലാണ് മസ്തകം.
ആ
എന്നിട്ട് ഒറ്റക്കൊമ്പന്റെ കൊമ്പ് ആശാൻ രണ്ട് കൊമ്പ് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചൂരി.
ഒറ്റക്കൊമ്പൻ എവിടെ? രണ്ടു കൊമ്പ്
ഞാൻ ബൂസ്റ്റ് ചെയ്ത് കയറ്റി പറഞ്ഞ കുഴപ്പമുണ്ടോ?
നീ എന്തിനാടാ ആവശ്യമില്ലാത്ത പറയണത്?
അല്ല, ഒറ്റക്കൊമ്പ് വലിച്ചൂരി.
ഒലിച്ചു.
ആ കൊമ്പാണ് ദേ ഇരിക്കുന്നത്, ദേ ഇരിക്കുന്നത് കാണിച്ചു തരാം.
ഏത്?
വേണ്ട
ഇത് ചെറുത്, ഇഷ്ടം പോലെ അവിടെ കെട്ടി വെച്ചിരിക്കുക ചാക്കിൽ.
വേണ്ട,
അല്ല ആശാനിക്കേ ഈ സംശയം, ഈ ആനക്കൊമ്പ് നല്ല വെളുത്തിട്ട് ഇങ്ങനെ നല്ല നീണ്ടല്ലേ, ഇത് കറുത്ത് കരിവാളിച്ചത് എന്തത്?
എടാ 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 നീ എന്നാ നീ ഇത് പഠിക്കാൻ വന്നിരിക്കല്ലേ ഇവിടെ?
അതെ,
എടാ ഈ ആനയുടെ പല്ലെന്ന് പറഞ്ഞ എന്താ?
ആനയുടെ പല്ലുന്നതിന്റെ കൊമ്പാണ്.
കൊമ്പാണ്, കൊമ്പാണല്ല. ഈ ആനക്ക് ഞാൻ പറിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയണത് പുഴുപ്പല്ലാണെന്നുള്ള കാര്യം. ഈ സാധനം കട്ട് തിന്നുന്ന സാധനമാണ് അത്.
ആ ശരി,
അതുകൊണ്ടാണ് ഒറ്റക്ക് മാത്രമേ ഇത് മാറ്റി വെക്കുന്നത്, ബാക്കിയെല്ലാം അകത്ത് കെട്ടി വെച്ചിരിക്കുക.
വേറെ കൊമ്പുണ്ടാ?
ഇഷ്ടം പോലെ ഉണ്ട് സാധനം.
വേറെ ആനക്കൊമ്പ് കൂടെ ഉണ്ടാ?
വേറെ ആനക്കൊമ്പുണ്ട്. അത് കൂടാതെ വാറ്റ്.
ആ,
ഞാൻ പറയില്ല, ഞാൻ പറയില്ല, ഞാൻ പറയും, ഞാൻ പറയില്ല, പറയും എന്നാ പറയല.
നീ പറയലടും, പറയരുത് പറയരുതും. അല്ലടാ, അതുകൂടി പറയണം.
ഈ വാറ്റില്ലേ, വാറ്റ് കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ വാറ്റ് സപ്ലൈ ചെയ്യുന്ന ആളാണ് എൻ്റെ ആശ.
വാറ്റ് ഈ ആശാനോ?
കിടില സാധനം.
കിട്ടില്ല സാർ വാറ്റ്.
വാറ്റോ?
ഞാൻ വാറ്റിയ സാധനം ഒരെണ്ണം അടിച്ച ഇറ ഇട്ട ഇമ്മാന്ന് പറഞ്ഞ് നിൽക്കുന്ന സാധനം.
എൻ്റെ സത്യം വരട്ടെ, ഞാൻ ഇതൊന്നും കാണാത്ത ഒരാളാ.
ആ
എനിക്കിത്തിരി വാറ്റ് അതൊക്കെ പറ്റി എന്തിട്ട് ഈ വാറ്റുണ്ടാ? ഈ വാറ്റും മറ്റേ വാറ്റെങ്ങനെ?
ആ ഈ വാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറൈറ്റി ആയിരിക്കും സാധനം.
അതായത് ഞാൻ പറയും, ഞാൻ പറയാം, അന്ന് സാക്ഷ്യം പറയാം.
ഞാൻ പറയാം, ഞാൻ പറഞ്ഞ ഞാനല്ലേ സാധനം ചെയ്യണത്. കഞ്ചാവ് ഇട്ടാണ് ഇത് വാറ്റുന്നത്.
എൻ്റെ അമ്മ കഞ്ചാവുണ്ടോ?
കഞ്ചാവ് എന്ന് ചോദിച്ചാണ്ടല്ലോ, ആ
ഈ കഞ്ചാവ് എവിടെ നിന്നുകൊണ്ടിരുന്നേ?
പഞ്ചാബിൽ നിന്ന്
കഞ്ചാവ് ഏറ്റവും കൂടുതൽ ആശാൻ ഇവിടെ ബാക്കിലായിട്ട്, അതായത് വീടിന്റെ പുറകിൽ നട്ടുപിടിപ്പിച്ചേക്കാണ്.
ഇഷ്ടം പോലെ ഉണ്ട് കഞ്ചാവ്, ഇഷ്ടം പോലെ സംഭവം ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇവിടെ കഞ്ചാവുണ്ട്.
പിന്നെ ഈ വാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു വാറ്റ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പല സാധനങ്ങളും അടിച്ചിട്ടുണ്ട്, പക്ഷെ ഈ സാധനം ഒന്ന് അടിക്കണ്ട, സ്വയം സാധനമാണ്
എങ്കിൽ ഇത്തിരി തരുമോ?
അല്ല, ഞങ്ങൾ ഈ കള്ളന്മാർ വാറ്റണ കാരണം ഇതിന് പറയണ പേരെന്തെന്നറിയാം?
കള്ളവാറ്റ്.
അത് ശരി.
പിന്നെ ഞങ്ങൾ ടച്ചിങ്ങിനെടുക്കും ഉപയോഗിക്കും.
അതെന്താണ്?
അപ്പം കള്ളപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് കള്ളപ്പമാണ് സാധനം.
ഇപ്പൊ
കള്ളപ്പാട്.
നിങ്ങളിപ്പോ ഒരു തോണിയിൽ അങ്ങോട്ട് കിടക്കുകയാണ്, അതിന് നിങ്ങൾ എന്ത് പറയും?
അതിന് ഞങ്ങൾ സാധാരണ വള്ളക്കടത്ത് എന്ന് പറയും.
ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ കിടക്കുമ്പോൾ അത് കള്ളക്കടത്ത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. എല്ലാം കള്ളന്മാരായിരിക്കും നമ്മൾ.
കള്ളന്മാർ ഐറ്റംസ്. പക്ഷെ എനിക്ക് അത് ചെറുതടിക്കാഞ്ഞിട്ട് കൈ
ഏത്
വാറ്റടിക്കണം,
ഒരു എൻ്റെ നാട്ടിലൊരുത്തൻ ഷിബുണ്ട്, അവൻ വാറ്റും.
എന്റെ സാധനം പരീക്ഷിക്കണം. ആ ആ
അവന് ഭയങ്കര ജാടയാ. അവൻ്റെ വാറ്റെ കുറിച്ച് അവനെ അറിയാൻ പാടില്ലെന്നാ പറയുന്നത്.
വാറ്റ് കഴിക്കണം.
ആ ഇച്ചിരി ഇച്ചിരി
സാധനത്തിന്റെ പുറത്തല്ലേ നിക്കണത്.
എവിടെ
ഇഷ്ടം പോലെ കുഴിച്ചിട്ടിരിക്കുക ഇവിടെ.
ആണോ?
പിന്നെ
അടിയിലുണ്ട്.
ഇവിടെയൊക്കെ മൊത്തം കുറിച്ചെടുക്കണം.
പോലീസ് വരായിരിക്കും മൊത്തം കുഴിച്ചിട്ടിരിക്കുക, മൊത്തം കുഴിച്ചിട്ടിരിക്കുക.
അടിപൊളി.
എടാ
കഴിക്കണം.
ഒരല്പം അതെ വീഴുവോ?
ഒറടി ഒറടി. ഏത് ഒന്നുമില്ല, ഇതിങ്ങനെ നടക്കുന്നു, ഇങ്ങനെ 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 കിടക്കുന്നു.
ഞാൻ അടിച്ചാ വീഴുവോ? എൻ്റെ പൊന്നാശ
എങ്ങനെയുണ്ട്?
കിടുക്കൻ.
കിടക്കുന്നവരല്ലേ?
ഒരു ഇത്തിരി ഇത്തിരി.
ഇച്ചിരി ഇച്ചിരി കൊടുത്തടാ കൊടുത്തടാ കൊടുത്തടാ.
അപ്പൊ 1 മിനിറ്റ് 1 മിനിറ്റ് 1 മിനിറ്റ്.
ഇല്ലില്ല,
എടുക്കല എടുക്കല എടുക്കല്. ആ ഷിബുവിനെ വിളിച്ച് ഒന്ന് കാണിക്കട്ടെ.
സ്ഥലം
അവനെ ഭയങ്കര ചാർജ്, ഞാൻ പറഞ്ഞ വിശ്വസിക്കില്ല. ഒരു വീഡിയോ കോൾ ചെയ്തോട്ടെ.
ഓ വീടുകൾ വീടുകൾ.
നമ്മൾ വെയിറ്റ് ഇട്ടെന്ന്
നമ്മളെ സാധനം നമ്മളെ സാധനം എന്ന് പറഞ്ഞാൽ അവനൊക്കെ നാടൻ.
എടാ ഷിബു, എടാ ഞാനാ അതേണ്ട അടിപ്പം നാടനാണ്, നാടൻ്റെ മുമ്പിലാണ് നിൽക്കണത്.
ഹലോ സുഹൃത്തെ, സാധനം വെറൈറ്റി സാധനമാണത്.
ഇത് ആശാൻ ആശാൻ
ഇത് നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന സാധനമല്ല. ഇടയ്ക്ക് ഇറങ്ങും ഇവന്റെ കൂടെ സാധനം തരാം ഞാൻ.
വാറ്റ് മാത്രല്ലടാ,
വാറ്റ് മാത്രമല്ല, ടച്ചിങ് മാനിറച്ചി. ഞാൻ പറയുന്നത്, ഞാൻ പറയും.
മാനർച്ചിയുണ്ട്.
പാമ്പ് പാമ്പ് മലമ്പാമ്പ് വെട്ടിക്കണ്ടിച്ചത് ഞാൻ പറയും, ഞാൻ പറയും.
തല
ഞാൻ
അടാ കിടുക്കൻ സെറ്റപ്പിലാണ് നിൽക്കണത്.
കിടുക്ക സാധനം ഇഷ്ടം പോലെ കഞ്ചാവുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ സാധനം.
ഇഷ്ടം പോലെ
പിന്നെ കഞ്ചാവിന്റെ ബഹളം.
അതെ വരുമ്പോ കൊണ്ടുവരാം, വരുമ്പോ കൊണ്ടുവരാം. ഓക്കെടാ ഓക്കെടാ.
ഞങ്ങളൊന്ന് സെറ്റ് ചെയ്തിട്ടൊന്ന്. ഓക്കെ, അവൻ കിടുങ്ങിയിട്ടുണ്ടവൻ.
ഇനി ഇപ്പൊ എനിക്ക് സന്തോഷമായി. എന്നറിയാം കിടുക്കി എന്നറിയാ, അല്ലെ ഞാൻ പറഞ്ഞ വിശ്വസിക്കില്ല അവൻ.
വീട്ടിലെ പാറ്റാണ് സാധനം. ഒരെണ്ണം അടിച്ചാലോ
നമുക്ക് അടിച്ചാലാ?
നമുക്ക് അടിക്കാം, നമുക്ക് അവിടെ പോയി അടിക്കാം സ്റ്റേഷനിൽ.
നമുക്ക് അടിച്ചേക്കാം. എവിടെ പോയി?
എടാ ഞാനാരാന്ന് മനസ്സിലായ? എടാ നിങ്ങളുടെ അടുത്ത് മോഷണം പഠിക്കാമെന്ന ആപ്പൂപ്പ ഒരു കള്ളനല്ല. എടാ നിങ്ങളെപ്പോലുള്ള പിടികിട്ടാ പൊടികളെ പൊക്കാൻ നടക്കുന്ന എക്സൈസ് ഓഫീസറാ. പോയി ജീപ്പിക്കറാ.
എടാ ഞാനല്ലെന്ന് പറടാ, ഞാൻ നിരപരാധിയെന്ന് പറടാ.
നിരപരാധിയാന്നാ? ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
എടാ നീ നിരപരാധിയെന്ന് പറടാ. ഞാൻ എടാ എന്തിനാടാ പറയടാ?
എന്നാ ഞാൻ പറയാം.
ആ എന്നാ പറ.
അതെ, ഈ കളിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് നിരപരാധി. ഈ കാലമാറിന് ഒറ്റ ഒരുത്തൻ കാരണം ഇത്ര പ്രശ്നം ഇവിടെ ഉണ്ടായത് അറിയാമോ?